ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ? ചോര കണ്ണുകളും നീണ്ട കോമ്പലുകളും തൂങ്ങിയാടുന്ന ചെവികളുമുള്ള ഭൂതത്തിനെ, മനുഷ്യരെ കൊന്നു തിന്ന ഭൂതത്തിനെ. അങ്ങനെയുള്ളൊരു ഭൂതത്തിൻ്റെയും തൻ്റെ കുഞ്ഞിനെ പ്രണയക്കാൾ സ്നേഹിച്ച ഒരു അമ്മയുടെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ശ്രീ ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ട് എന്ന കവിതയുടെ കഥാരൂപമാണ് ഇത്. പണ്ട് പണ്ട് ഒരു പാറക്കെട്ടിന് മുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. അതുവഴി പോകുന്നവരെയെല്ലാം വഴി തെറ്റിച്ചു കൊണ്ടുപോകുന്നതായിരുന്നു അവൻ്റെ പതിവ്. പല രൂപത്തിലും പല ഭാവത്തിലും പ്രത്യക്ഷപ്പെടും. അങ്ങനെ ഇരിക്കെ ഒരു നമ്പൂതിരി മൃഷ്ടാന്ന ഭോജനമൊക്കെ കഴിഞ്ഞ് അതുവഴി പോകുമ്പോൾ അതാ പൂമരച്ചോട്ടിൽ സുന്ദരി നിൽക്കുന്നു. നമ്പൂതിരിക്ക് സുന്ദരിയെ കണ്ടപ്പോൾ സന്തോഷമായി. അവളോട് കുശലമൊക്കെ പറഞ്ഞ് അവർ മലമുകളിലേക്ക് പോയി. പിന്നീട് അവരെ ആരും കണ്ടിട്ടില്ല. ആയിടെ കുന്നിൻചെരുവിൽ താമസിക്കുന്ന നങ്ങേലി തൻ്റെ കുഞ്ഞിനെ പള്ളിക്കൂടത്തിലേക്ക് അയച്ചത്. സ്വർണ്ണക്കസവുള്ള മുണ്ടും നെറ്റിയിൽ ചന്ദനക്കുറിയും തൊട്ട് നടന്നു പോകുന്ന ഉണ്ണിയെ കണ്ടാൽ ആർക്കാണ് കൊതി തോന്നാത്തത്? അപ്പോൾ ഭൂതത്തിനൊരാശ, ഈ ഉണ്ണിയെ ഞാൻ വളർത്തിയാലെന്താ? ഭൂതം ഒരു പെൺകിടാവിന്റെ വേഷമെടുത്ത് ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്നു. ഉണ്ണിയെ വലിച്ചു കൊണ്ട് അവർ മലമുകളിലേക്ക് പോയി. നേരം സന്ധ്യയായി. മലമുകളിലേക്ക് പോയി ഉണ്ണി ഇതുവരെ തിരിച്ചെത്തിയില്ല. നങ്ങേലിയാകെ പേടിച്ചു. നങ്ങേലി വീണ്ടും വീണ്ടും ഉണ്ണിയെ തിരഞ്ഞി. ഉണ്ണി, ഉണ്ണി, ആരെങ്കിലും എൻ്റെ ഉണ്ണിയെ കണ്ടോ? ഉണ്ണി. അപ്പോഴാണ് അതുവഴി പോകുന്ന ചാത്തനെ അവർ ശ്രദ്ധിച്ചത്. ചാത്ത, ചാത്ത, എൻ്റെ ഉണ്ണിയെ കണ്ടോ? ഓംബ്രാട്ടി മലമുകളിൽ കളിക്കണ കണ്ട്, കൂടെ ഒരു കച്ചമ്പ്രാട്ടി ഉണ്ട്. നങ്ങേലിക്ക് മനസ്സിലായി ഉണ്ണിയെ ഭൂതമാണ് കൊണ്ടുപോയതെന്ന്. അവർ മലമുകളിലേക്ക് ഓടിപ്പോയി. ഭൂതമേ, എൻ്റെ ഉണ്ണിയെ എനിക്ക് തിരിച്ചു തരൂ, എനിക്ക് എൻ്റെ ഉണ്ണിയെ വേണം, വേഗം എൻ്റെ ഉണ്ണിയെ എനിക്ക് എനിക്ക് തിരിച്ചു തരൂ. ഭൂതത്തിന് മനസ്സിലായി ഉണ്ണിയുടെ അമ്മയാണ് ഇതെന്ന്. ഭൂതം അവരെ ചുഴലിയായി പേമാരിയായി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒരു അട്ടിപ്പോൽ അവർ പിന്നോട്ട് നീങ്ങിയില്ല. സ്വർണ്ണാഭരണങ്ങളൊക്കെ അവർക്ക് നൽകി. ഇത് കണ്ട നങ്ങേലിക്ക് കോപം അടക്കാനായില്ല. നങ്ങേലി തൻ്റെ രണ്ട് കണ്ണുകളും ചുവന്നെടുത്ത് ഭൂതത്തിന് മുമ്പിൽ സമർപ്പിച്ചു കൊണ്ട് പറഞ്ഞു, എൻ്റെ രണ്ട് കണ്ണുകളെക്കാൾ വലുതാണ് എനിക്ക് എൻ്റെ ഉണ്ണി, എനിക്ക് എൻ്റെ ഉണ്ണിയെ തിരിച്ചു തരൂ. അപ്പോൾ ഭൂതത്തിനൊരു ബുദ്ധി തോന്നി, ഇവർക്കിപ്പോൾ കണ്ണു കാണുന്നില്ലല്ലോ, ഒരു ഉണ്ണിയെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഭൂതം ഒരു തെച്ചിക്കൊമ്പ് പറിച്ചെടുത്ത് മന്ത്രം ചൊല്ലി ഒരു ഉണ്ണിയെ ഉണ്ടാക്കി കൊടുത്തു. ഇതാ നിന്റെ ഉണ്ണി. നങ്ങേലി ഉണ്ണിയെ വാരിയെടുത്ത് തലോടി. അപ്പോൾ നങ്ങേലിക്ക് മനസ്സിലായത് ഇത് തൻ്റെ ഉണ്ണിയല്ലെന്ന്. പെറ്റ വയറിന് വഞ്ചിച്ച ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു. പെറ്റമ്മയുടെ ശാപം തനിക്ക് താങ്ങാനാവില്ല മനസ്സിലാക്കിയ ഭൂതം നങ്ങേലിയുടെ രണ്ടു കണ്ണുകളെയും ഉണ്ണിയെയും തിരിച്ചു നൽകി. നങ്ങേലി ഉണ്ണിയെ വാരിയെടുത്ത് നെറ്റിയിലും കവറിലും മാറി മാറി ഉമ്മ വെച്ചു.
നെറ്റിയിലും കവളിലും മാറി മാറി ഉമ്മ വെച്ചു. ഭൂതത്തിന് ഉണ്ണിയെ വിട്ടുപിരിയാനാവില്ല എന്ന് മനസ്സിലാക്കിയ നങ്ങേലി പറഞ്ഞു, വർഷത്തിലൊരിക്കൽ നീ എൻ്റെ ഉണ്ണിയെ കാണാൻ വന്നോളൂ. ഭൂതത്തിന് സന്തോഷമായി. കൂട്ടുകാരി, ഈ കഥയിൽ ഒരു ഗുണപാഠമുണ്ട്. അമ്മമാർ നമ്മളെ അടിക്കും, ശകാരിക്കും, അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്. അമ്മമാർ സ്നേഹിച്ച മക്കൾ അച്ഛനും നല്ലും മേലോട്ട് നില ചൊല്ല്. മാതൃസ്നേഹത്തിൻ മുന്നിലെന്നും കൂപ്പുന്നു ഞാനെന്നൻ കരങ്ങൾ. ആഴക്കടൽ പോലമ്മത്തൻ സ്നേഹം വറ്റി വരളുകില്ലൊരു നാളിലും. എല്ലാ അമ്മമാർക്കും വേണ്ടി ഞാൻ കഥ സമർപ്പിക്കുന്നു. നന്ദി.